ഈ വളരണമെങ്കിൽ നമുക്ക് എന്താണ് ഏറ്റവും ആവശ്യമുള്ളതെന്നറിയാമോ? വളരണമെങ്കിൽ നമുക്ക് ആവശ്യം ഏറ്റവും ഉണ്ടാവേണ്ടത് അറിവല്ല, എൻ്റെ അറിവ് പൂർണ്ണമല്ല എന്നുള്ളൊരു ചിന്തയാണ്. എനിക്ക് ഇനിയും അറിയാനുണ്ട് എന്നുള്ളൊരു ചിന്തയെ മാത്രമേ എന്നെ വളർത്തുകയുള്ളൂ. അല്ലാണ്ട് ഞാനെല്ലാം തികഞ്ഞ ആളാണ്, എനിക്കെല്ലാം ഉണ്ട് എന്ന് ഞാൻ ചിന്തിച്ചാൽ ഞാൻ പിന്നെ ഒട്ടും വളരില്ല. എനിക്കിനിയും എന്തൊക്കെയോ കിട്ടാനുണ്ട്, ഞാൻ ഇനിയും എന്തൊക്കെയോ പഠിക്കാനുണ്ട്, ഞാൻ എന്തൊക്കെയോ ഇനിയും മനസ്സിലാക്കാനുണ്ട് എന്ന് ചിന്തിച്ച് ജീവിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും I am complete, ഞാൻ എത്തിച്ചേർന്നു, ആ ഹൈറ്റിലെത്തി, ഞാൻ പീക്കിലെത്തി, ഇനി എനിക്ക് വേറെ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ തന്നെ ജീവിതത്തിൽ ഏറ്റവും മുരടിപ്പ് വരുന്നത് അവിടെയാണ്. എനിക്കിനി മുമ്പോട്ട് ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അല്ലെന്നേ, ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ പുതിയത് പുതിയത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ ബോധ്യങ്ങൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചറിയാൻ പറ്റണം. വചനം പറയുന്നു, നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ്. അപൂർണമാണെന്ന് തിരിച്ചറി തിരിച്ചറിയുന്ന സ്ഥലത്ത് നിന്ന് നമ്മളത് വീണ്ടും കുറച്ചുകൂടി കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.